ലോകസഞ്ചാരം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. പ്ലെയിനിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് ഞാൻ വീട്ടിലെത്തി. ഞാൻ വീടിന്റെ പ്രധാന കവാടത്തിലേക്ക് നടന്നു. അവിടെ പരമ്പരാഗത രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു റഷ്യൻ നാടോടി സ്ത്രീയെ അനുസ്മരിപ്പിക്കുന്ന വിധം എന്റെ ഭാര്യ നിന്നിരുന്നു. ഞാൻ അകത്തേക്ക് കടന്നു. വിശാലമായ ഉൾവശം. ഞാൻ ഡൈനിങ് ഹാൾ ലക്ഷ്യമാക്കി നടന്നു. അല്പം ഭക്ഷണം കഴിക്കുകയാണ് എന്റെ ലക്ഷ്യം. അവിടെ പരിചാരകർ ഭക്ഷണവും മറ്റും വിളമ്പുന്നുണ്ടായിരുന്നു. ജനാലയിലൂടെ ഞാൻ പുറത്തേക്ക് നോക്കി. മഴ പെയ്തു തകർന്നു കിടക്കുന്ന കോഴിക്കൂട് കണ്ടു. തകർന്നടിഞ്ഞ ഏതോ പൗരാണിക നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ പോലെയുണ്ട്. ഞാൻ വീടിന് പുറകിലേക്ക് നടന്നു. അവിടെയാണ് വിറകുപുര. വീടിനെ അപേക്ഷിച്ച് ഇതിന് പഴക്കം തീരെ കുറവാണ്. 19-ാം നൂറ്റാണ്ടിൽ എന്റെ അപ്പാപ്പനാണിത് പണി കഴിപ്പിച്ചത്. ഞാൻ കൈ കഴുകുവാനായി വാട്ടർ ടാപ്പിനടുത്തേക്ക് നടന്നു. വളരെ സങ്കീർണവും സവിശേഷവുമാണ് ഈ വീട്ടിലെ ജലവിതരണ ശൃംഖല. ടാപ്പ് തുറന്നു, പക്ഷേ വെള്ളം വരുന്നില്ല. ടെറസിന് മുകളിൽ പോകാനുള്ള ഗോവണിയുടെ പടവുകൾ ഞാൻ കയറി. വാട്ടർ ടാങ്ക് പരിശോധിക്കുകയാണ് എന്റെ ലക്ഷ്യം. ഞാൻ ടാങ്കിന് മുകളിലെത്തി. മുച്ചിങ്ങ വീണ് വെള്ളം പോകുന്ന കുഴൽ അടഞ്ഞിരിക്കുകയാണ്. അത് ഞാൻ എടുത്തുമാറ്റി. ജലവിതരണ കാര്യത്തിൽ വളരെ ഉദാസീനരും അലക്ഷ്യരുമാണ് ഈ വീട്ടുകാർ. വാട്ടർ ടാങ്കിന് മുകളിൽ നിന്നുകൊണ്ട് ഞാൻ പരിസരമാകെ വീക്ഷിച്ചു. ഗ്രാമം മുഴുവൻ അവിടെ നിന്നാൽ കാണാം. പറമ്പിന് പുറകിൽ കൃഷിയിടങ്ങളും പുൽമേടുകളും ദൃശ്യം.